നേര്യമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ച സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 30 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ആശുപത്രിയിലെ ആക്രമണം, മൃതദേഹത്തോട് അനാദരവ് കാണിക്കലടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസ്. റോഡ് ഉപരോധവുമായി ബന്ധപ്പെട്ട് Dean Kuriakose MP, Mathew Kuzhalnadan MLA, Shibu Thekkumpuram എന്നിവരെയും പ്രതി ചേർത്തിരുന്നു. മാത്യു കുഴൽനാടനായിരുന്നു ഒന്നാം പ്രതി. തിങ്കളാഴ്ച രാത്രിയോടെ അറസ്റ്റ് ചെയ്ത കുഴൽനാടനും DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനും കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ചൊവ്വാഴ്ച ഇവരുടെ ജാമ്യാപേക്ഷകളിൽ വാദം കേട്ട കോടതി ഇടക്കാല ജാമ്യം നീട്ടി നൽകിയ ശേഷം വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരുന്നു. തുടർന്നാണ് ജാമ്യം അനുവദിച്ചത്.
എല്ലാ കോടതികളും സ്വീകരിക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരെ പരമാവധി വിശ്വാസത്തിലെടുക്കാൻ ശ്രമിക്കും. കാരണം അവർ നിഷ്പക്ഷമായി പ്രവർത്തിക്കും എന്നതാണ് ഒരു പ്രസംഷൻ. പക്ഷേ ഇവിടെ ഈ കാര്യത്തിൽ പോലീസ് വളരെ ബ്ലാറ്റന്റായി ഇല്ലീഗലായി പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അവരുടെ നിയമ നടപടികൾ, അവരെടുത്ത കേസ് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്ന് മാത്രമല്ല, കേവലം ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അടയ്ക്കുക എന്നുള്ള ഒരു വെപ്രാളം മാത്രമാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ശ്രമമാണ് എന്ന് കോടതിക്ക് നന്നായി ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇന്ന് ജാമ്യം ലഭിച്ചിട്ടുള്ളത്.
തിങ്കളാഴ്ചയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇടുക്കി അടിമാലി സ്വദേശി ഇന്ദിര കൊല്ലപ്പെട്ടത്. തുടർന്ന് മൃതദേഹവുമായി കോതമംഗലത്ത് അരങ്ങേറിയ പ്രതിഷേധം പോലീസ് അടിച്ചമർത്തിയിരുന്നു. രാത്രി വൈകി വീണ്ടും ബലപ്രയോഗം നടത്തിയ പോലീസ് mathew kuzhalnadan MLAയും DCC president Muhammad ഷിയാസിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. സമരപ്പന്തലിലുണ്ടായിരുന്ന മുഹമ്മദ് ഷിയാസ് സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് സമരപ്പന്തലിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.